തൽക്കാലം ഒറ്റക്ക് മത്സരിക്കാമെന്ന ആ കൊടുങ്കാറ്റ് കൊടപ്പനക്കൽ തറവാട്ടിലെ അടുക്കളയിലെ ചായക്കോപ്പയിൽ മാത്രം വീശട്ടെ. അല്ല പിന്നെ. മുസ്ലിം ലീഗ് വിടാൻ തീരുമാനം, കോൺഗ്രസിൽ ആഹ്ലാദം. ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ട് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ച് കാണും. മൂന്നാം സീറ്റ് വിഷയത്തിൽ ലീഗ് മുന്നണി വിടാനാണോ തീരുമാനിച്ചതെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് മുസ്ലിം ലീഗിനെ കുറിച്ച് അറിയാനായിട്ടാണ്. ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളിയിൽ പോയിട്ടില്ല, എന്നിട്ടല്ലേ ഈ ചെറിയ വെള്ളിയാഴ്ച. അപ്പൊ പിന്നെ എന്താണ് അങ്ങനെ ഒരു തലക്കെട്ട് കൊടുത്തതെന്നാണോ? ലീഗ് വിടാൻ തീരുമാനിച്ചത് മുന്നണിയല്ല, മൂന്നാം സീറ്റ് എന്ന ആവശ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഓർമ്മയുണ്ടോ? അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയ സീറ്റുകളുടെ എണ്ണം, അതിൽ ഓരോ പാർട്ടിക്കും കിട്ടിയ സീറ്റുകളുടെ എണ്ണം ഓർക്കുന്നില്ലെങ്കിൽ ഞാൻ പറയാം. കോൺഗ്രസിന് 21, മുസ്ലിം ലീഗിന് 15. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനേക്കാൾ 6 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് അധികം കിട്ടിയത്. ഞാനിത് പറയുന്നത് വരെ UDF seat വിഭജനം പൂർത്തിയാക്കിയിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്, ലീഗിന് ഇത്തവണയും 20-ൽ 2 സീറ്റ് മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ LDF seat വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നേടിയത് 62 സീറ്റാണ്, കോൺഗ്രസിനേക്കാൾ ഏകദേശം 3 മടങ്ങ്. CPI നേടിയതോ 17 സീറ്റും. എന്നാൽ 17 സീറ്റ് നേടിയ CPIക്ക് ലോകസഭയിലേക്ക് 20-ൽ 4 സീറ്റാണ് LDF നീക്കിവെച്ചത്. 62 സീറ്റ് നേടിയ CPMന് 15 സീറ്റും കേരള കോൺഗ്രസിന് 1 സീറ്റ് നീക്കിവെച്ചു. ഒരു തർക്കവും വിലപേശലുമില്ലാതെ അവർ സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസ് 16 സീറ്റിൽ മത്സരിക്കുമെന്നും ലീഗിന് സ്ഥിരമായി കിട്ടാറുള്ള ആ 2 സീറ്റ് മാത്രമേ ഉള്ളൂ എന്നുമാണ്. അതായത് നിയമസഭയിൽ 21 സീറ്റുള്ള കോൺഗ്രസ് ലോകസഭയിൽ 16 സീറ്റിൽ മത്സരിക്കുമ്പോൾ നിയമസഭയിൽ 15 സീറ്റുള്ള ലീഗിന് വെറും 2 സീറ്റുകൾ മാത്രം. എങ്ങനെയുണ്ട്? പക്ഷേ LDFിലോ നിയമസഭയിൽ 62 സീറ്റുള്ള CPM മത്സരിക്കുന്നത് 15 സീറ്റിൽ, നിയമസഭയിൽ 17 സീറ്റുള്ള CPI മത്സരിക്കുന്നതോ 4 സീറ്റിൽ. എന്നാൽ UDFിൽ ലീഗിനിപ്പോഴും ആ പഴയ 2 സീറ്റ് തന്നെ. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മൂന്നാം സീറ്റിന് വേണ്ടി തർക്കിക്കും UDFിൽ മുസ്ലിം ലീഗ്. മുന്നണി വിടുമെന്ന സൂചന നൽകും. ലീഗ് കൊടുങ്കാറ്റാവുമെന്ന് സൈബർ പച്ചപ്പട പോരാളികൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും. പക്ഷേ കോൺഗ്രസിന് അറിയാം ലീഗിനെ കുറിച്ച് ആ കൊടുങ്കാറ്റ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണെന്നും അല്പം പോലും ഉളുപ്പില്ലാത്ത കൂട്ടരായത് കാരണം 2 കൊണ്ട് തൃപ്തിപ്പെടുമെന്നും ശേഷം നെയ്ച്ചോറും പോത്തിറച്ചിയും കഴിച്ച് പിരിഞ്ഞു പോകുമെന്നും കോൺഗ്രസിന് നന്നായിട്ട് അറിയാം. ഇന്ന് ലീഗിന്റെ നിർണായക യോഗം പാണക്കാട്ട് ചേരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ടെന്ത്, നമ്മൾ മേൽപ്പറഞ്ഞ തീരുമാനമെടുക്കും, സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് പിരിയും, അത്ര തന്നെ. PK Kunhalikutty Sahib പാതിയിൽ നിർത്തിവെച്ച് മടങ്ങിയ ഫാസിസത്തോടുള്ള യുദ്ധം തുടരാൻ ഇളം തലമുറയിൽ നിന്നും പച്ചപ്പടവാളുമായി പുളകിതനായി നിൽക്കണ PK ഫിറോമോനെ രാജ്യസഭയിലേക്ക് എത്തിക്കും. എന്തേ പോരെ?
കുറ്റിച്ചൂലും കോണിച്ചിഹ്നവും ഉണ്ടെങ്കിൽ ഏത് വിവരദോഷിയെയും ജയിപ്പിക്കാൻ കഴിയുന്ന ആ പഴയ കറുപ്പ് സൂപ്പിന്റെയും വെള്ളക്കാച്ചിയുടെയും കാലം ഏറെക്കുറെ അസ്തമിച്ചെന്ന് ലീഗ് നേതൃത്വത്തിന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മണ്ഡലത്തിൽ നിന്നും 5 വർഷം മുമ്പ് ജയിച്ചു പോയ ET Muhammad Basheer സാഹിബിനെ പിന്നീട് ഞാൻ കണ്ടത് ഒരു തവണ മാത്രമാണ്. അതും ഒരു കല്യാണ വീട്ടിൽ. ജയിച്ചു പോയി പിന്നീട് തിരിഞ്ഞു നോക്കാതിരുന്ന കലിപ്പ് പൊന്നാനിക്കാർക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ എന്തോ ഇത്തവണ ബഷീർ സാഹിബ് പൊന്നാനിയിലേക്കില്ല എന്നാണ് കേട്ടത്. മലപ്പുറത്തേക്ക് മാറുമത്രേ, പകരം പൊന്നാനിയിൽ സമദാനി വരുമത്രേ. നന്നായി, ഒന്നുമില്ലെങ്കിലും മൂപ്പരെ കണ്ടില്ലെങ്കിലും യൂട്യൂബിൽ മൂപ്പരുടെ വയല് കേട്ട് സായുജ്യമടയാം. ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് ഭീഷണി മുഴക്കൽ മാത്രമേ സ്വന്തം തട്ടകമായ മലപ്പുറം ജില്ലയിൽ പോലും ലീഗിനാവൂ. മുമ്പ് CPM-ന് വേണ്ടി TK ഹംസക്ക മലപ്പുറം പിടിച്ചത് ലീഗ് മറന്നു കാണില്ല. അതൊരു ചരിത്ര വിജയമായിരുന്നു. മക്കത്തങ്ങാടിയിൽ അയ്യപ്പൻ വിളക്കോ എന്നാണ് ഹംസക്ക അന്ന് ആ വിജയത്തെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കാമെന്നുള്ളത് ലീഗിന്റെ മോഹം മാത്രം, പക്ഷേ ജയിക്കാമെന്നുള്ളത് വ്യാമോഹവും. തൽക്കാലം ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന ആ കൊടുങ്കാറ്റ് കൊടപ്പനക്കൽ തറവാട്ടിലെ അടുക്കളയിലെ ചായക്കോപ്പയിൽ മാത്രം വീശട്ടെ. അല്ല പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.